ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി കിച്ചൺ ടൂറാണ് കേട്ടോ. ഈ വീടിൻ്റെ വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ കിച്ചൺ കണ്ടു നോക്കാം. കിച്ചൻ്റെ ഡോറ് ചെയ്തിട്ടുള്ളത് ഗ്ലാസ്സിലും വുഡിലുമാണ്. ഡൈനിങ്ങിൻ്റെ റൈറ്റ് സൈഡിലേക്കായിട്ടാണ് ഇവിടെ കിച്ചൺ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ഒരു ഷോ കിച്ചൺ ആണ്. നല്ല ഭംഗിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ കടന്നു വരുന്ന ഭാഗത്ത് ഇവിടെ ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിനോട് കൂടെ തന്നെ ക്രോക്കറി യൂണിറ്റുകളും ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് കബോർഡ്സൊക്കെ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ആദ്യം ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഏരിയ കണ്ടു നോക്കാം. ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി മുപ്പതാണ്. ഈ ഒരു ഫ്രിഡ്ജിനോട് കൂടെ തന്നെ ഈ ഒരു ക്രോക്കറി യൂണിറ്റ് ചെയ്തത് കാരണം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിൽ ഗ്ലാസിൻ്റെ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് നല്ല ഭംഗിയുള്ള ക്രോക്കറീസുമാണ് വെച്ചിട്ടുള്ളത്. ഇതിനകത്തായിട്ട് പ്രൊഫൈൽ ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇവിടെ കബോർഡ്സ് ചെയ്തിട്ടുള്ളത് മൾട്ടി വുഡിലും അക്രലിക്കിലുമാണ് കേട്ടോ. ലാമിനേറ്റഡ് അക്രലിക്കാണ്. പിന്നെ മുകൾ ഭാഗത്തായിട്ട് വിനീറും വരുന്നുണ്ട്. നല്ല ഭംഗിയിൽ തന്നെയാണ് ഇവിടെ സീലിങ്ങും ചെയ്തിട്ടുള്ളത്. ഇവിടെ കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത് കൊറിയൻ ടോപ്പിലാണ്. ഈ ഒരു കോർണറിലേക്കായിട്ടാണ് മിക്സിക്ക് വേണ്ടിയിട്ടുള്ള പോയിന്റ് ചെയ്തിട്ടുള്ളത്. സെൻറ്റർ പോർഷനിലാണ് ഇവിടെ സിങ്ക് വരുന്നത്. സിങ്കിൻ്റെ രണ്ട് സൈഡ് ഭാഗത്തായിട്ട് താഴെ ഡ്രോവറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ട് സിങ്കാണ് നൽകിയിട്ടുള്ളത്. സിങ്കിൻ്റെ ഈ ഒരു ഭാഗത്താണ് ഇവിടെ വിൻഡോ ചെയ്തിട്ടുള്ളത്. റിബൺ വിൻഡോ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന് മുകളിലായിട്ട് പാത്രം വെക്കുന്ന സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട്. ഡ്രോ ലിഫ്റ്റാണ്. ഇതിനകത്തായിട്ടും ലൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ഗ്ലാസ്സിലൂടെ അത് കാണാനായിട്ട് നല്ല ഭംഗി തോന്നിക്കുന്നുണ്ട്. ഇവിടെ കട്ട്ലറി യൂണിറ്റാണ് ചെയ്തിട്ടുള്ളത്. അതിന് താഴെ ടാൻഡം ബോക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ദാ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ടീ കോഫി പോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്.
വാളിൽ രണ്ടേ നാലിൻ്റെ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാല് ചെയർ വരുന്നുണ്ട്. ഇവിടെ അപ്പർ ക്യാബിനറ്റ് വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വർക്കിംഗ് കിച്ചൺ ഒന്ന് കാണാം. ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി തൊണ്ണൂറാണ്. അത്യാവശ്യം സ്പേസ് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തേക്കായിട്ട് എൽ ഷേപ്പിലാണ് റാക്ക് ചെയ്തിട്ടുള്ളത്. അതിന് താഴെ കബോർഡ്സ് വെച്ചിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റ് വരുന്നുണ്ട്. ധാരാളം സ്റ്റോറേജ് മുകളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു കോർണറിലായിട്ട് എപ്പോഴും എടുക്കുന്ന ബോട്ടിൽസൊക്കെ വെക്കാൻ ഓപ്പൺ ആയിട്ടുള്ളൊരു ഷെൽഫ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോർണറിലേക്കായിട്ടാണ് സ്റ്റൗവും ഇഞ്ചക്ഷൻ കുക്കൊക്കെ ചെയ്തിട്ടുള്ളത്. ത്രീ ബർണർ ഹോബാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്കായിട്ട് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വിൻഡോ ചെയ്തിട്ടുണ്ട്. മുകളിൽ ഇലക്ട്രിക് ചിമ്മിണി വരുന്നുണ്ട്. ഇത് സ്റ്റവിന് താഴെയായിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ആഷ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു കബോർഡ്സ് വന്നിട്ടുള്ളത്. കബോർഡ്സ് മൊത്തം ആഷ് കളറിലാണ്. പിന്നെ ഗ്രാനൈറ്റ് ആണ് കൗണ്ടർ ടോപ്പിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു കോർണറിലേക്കായിട്ടാണ് വിറകടുപ്പ് ചെയ്തിട്ടുള്ളത്. ഇതിന് മുകളിലായിട്ട് ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് സിങ്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് പുറത്തേക്ക് തള്ളിച്ചിട്ടാണ് കേട്ടോ വാർത്തിട്ടുള്ളത്. ഇവിടെ കൊടുത്തിട്ടുള്ള ടാപ്പ് ഫ്ലെക്സിബിൾ ആണ്. ഈ ഒരു ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സിങ്കൊക്കെ ക്ലീൻ ആക്കാൻ യൂസ്ഫുൾ ആണ്. ഇനി ഈ ഒരു ഡോറിൻ്റെ സൈഡിലേക്കായിട്ട് ഇവിടെ ഒരു സ്റ്റോർ റൂം വരുന്നുണ്ട്. സ്റ്റോർ റൂമിന് മുകളിലായിട്ടും ഒരു സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു സ്പേസ് ആണെങ്കിലും അത്യാവശ്യം സ്റ്റോറേജ് ഏരിയ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ കിച്ചൻ്റെ വിശേഷം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. ഇനി നെക്സ്റ്റ് നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബ ബൈ.